നിയമസേവന കേന്ദ്രത്തിന്റെ അവധിക്കാല പരിശീലന കളരി സമാപിച്ചു. ആലപ്പുഴ ജില്ലാ നിയമസേവന കേന്ദ്രത്തിന്റെ കുട്ടികളുടെ അവധിക്കാല പരിശീലന കളരിയായ പുനർജനി സമാപിച്ചു. അമ്പലപ്പുഴ താലൂക്ക് നിയമസേവന കമ്മിറ്റിയും ആലപ്പുഴ ബാർ അസോസിയേഷനും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തിയ അഞ്ച് ദിവസത്തെ ക്യാമ്പാണ് സമാപിച്ചത്. ജില്ലാ നിയമസേവന കേന്ദ്രം സെക്രട്ടറി സബ് ജഡ്ജി പ്രമോദ് മുരളി സമ്മാനദാനം നടത്തി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ ദീപുമോൻ, ഫെയ്സ് വി ഏറനാട് തുടങ്ങിയവർ സംസാരിച്ചു. അർത്തുങ്കൽ പോലീസ് ഇൻസ്പെക്ടർ പി ജി മധു കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. പോലീസിന്റെ വനിതാ സ്വയം പ്രതിരോധ പരിശീലന കേന്ദ്രത്തിലെ അംഗങ്ങൾ പരിശീലന ക്ലാസും എടുത്തു. സുലേഖ പ്രസാദ് നേതൃത്വം നൽകി.
എവിടെയാ? നമുക്ക് എന്തെങ്കിലും വിഷമം തോന്നി എന്ത് ചെയ്യും? ഹൃദയത്തിന്റെ ഇടി മിടിപ്പൊക്കെ കൂടും, അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യമേ ഫീൽ ചെയ്യുന്ന എവിടെയാ? ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ഹൃദയം ഇവിടെയാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണോ? എവിടെയാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ ഇരിക്കുന്ന പൊട്ടുകുത്തി കമ്മലിട്ട ആളാണോ? ഈ പുറമേ കാണുന്ന ആളാണോ? നിങ്ങളെന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ബ്രെയിനും നിങ്ങളുടെ ചിന്തയുമാണ് നിങ്ങൾ. നിങ്ങൾ അങ്ങോട്ട് ഫീഡ് ചെയ്യുന്നത് റോങ് ചിന്തയായി കഴിഞ്ഞാൽ എന്ത് തരും? റോങ് ഔട്ട്പുട്ട് തരും.